നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, United Skills Academy നൽകുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ അടുത്ത സെഷനിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ there is, there are ഈ രണ്ട് പദങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ഒക്കെ നമ്മൾ ചെയ്തു. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയുണ്ടായി. അവസാനം നമ്മൾ ഉദാഹരണങ്ങൾ വെച്ചുള്ള ഒരു പ്രാക്ടീസ് സെഷനും സംഘടിപ്പിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് there is എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നായിരുന്നു അർത്ഥം. എന്നാൽ ഇനി അതിൻ്റെ നേരെ പാസ്റ്റായിട്ടുള്ള, അതിൻ്റെ ഭൂതകാലമായിട്ടുള്ള there was, there were ഈ രണ്ട് പദങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. There was, there were ഇവയുടെ അർത്ഥം ഉണ്ടായിരുന്നു എന്നാണ്. There is, there are എന്ന് പറയുമ്പോൾ ഉണ്ട് എന്നായിരുന്നു അർത്ഥം. എന്നാൽ there was, there were എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാവും. ഇതിൻ്റെ യൂസേജ് എങ്ങനെ മനസ്സിലാക്കുക? There was എന്നുള്ളത് സിംഗുലർ പദങ്ങൾക്കാണ് ഉപയോഗിക്കുക. ഒറ്റയായിട്ടുള്ള പദങ്ങൾക്കാണ്, ഒറ്റയായിട്ടുള്ള സബ്ജക്റ്റുകൾക്കാണ് there was ഉപയോഗിക്കുക. അതുപോലെ ബഹുവചനങ്ങൾക്ക് there were എന്ന് ഉപയോഗിക്കും. അപ്പോൾ there was എന്നുള്ളത് സിംഗുലറിനും there were എന്നുള്ളത് പ്ലൂരലിനുമാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഇനി അതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. ആദ്യത്തെ ഉദാഹരണങ്ങൾ നോക്കാം. There was a cat. There was a cat. A cat എന്ന് പറഞ്ഞാൽ ഒരു പൂച്ച. ഒരു പൂച്ച ഉണ്ടായിരുന്നു. എന്ത് ചെയ്യായിരുന്നു പൂച്ച? സിറ്റിംഗ്, ഇരിക്കുകയായിരുന്നു. On the window sill. Window sill എന്ന് പറഞ്ഞാൽ ജാലകപ്പടി, ജനവാതിലിൻ്റെ പടിക്കൽ എന്നൊക്കെ പറയില്ലേ, അതാണ് അർത്ഥം. അപ്പം ജാലകപ്പടിമേൽ ഒരു പൂച്ച ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് എ കാറ്റ് ആയതുകൊണ്ട് there was ആണ് ഉപയോഗിച്ചത്. ഇനി കാറ്റ്സ് ആണെങ്കിലോ there were cats sitting on the window sill എന്നാവും. ഇനി there was a loud noise. There was ഉണ്ടായിരുന്നു, എ ലൗഡ് ഉച്ചത്തിലുള്ള, ലൗഡ് എന്ന് പറഞ്ഞാൽ ഉച്ചത്തിലുള്ള നോയ്സ് ശബ്ദം ഉണ്ടായിരുന്നു. എങ്ങനത്തെ, എന്താണ് ശബ്ദം? കമ്മിങ് ഫ്രം, അത് വരുന്നു, ഫ്രം the kitchen, കിച്ചണിൽ നിന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ടത് നോയ്സ്, വോയിസ് ഈ രണ്ട് പദങ്ങളും മനസ്സിലാക്കണം. വോയിസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശബ്ദമാണ്. മനുഷ്യൻ്റേതല്ലാത്ത ശബ്ദങ്ങൾക്ക് നോയ്സ് എന്നാണ് പറയുക. അപ്പോൾ ഈ ശബ്ദം ആരുടേതല്ല? മനുഷ്യൻ്റേതല്ല, വേറെന്തോ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ there was a loud noise, ഒരു ഉച്ചത്തിലുള്ള ശബ്ദം ഉണ്ടായിരുന്നു. ഇനി there was a beautiful sunset. There was ഉണ്ടായിരുന്നു, എ ബ്യൂട്ടിഫുൾ ഒരു സുന്ദരമായ സൺസെറ്റ് ഉണ്ടായിരുന്നു. Over the horizon. Over the horizon എന്ന് പറഞ്ഞാൽ ചക്രവാളത്തിൽ. ചക്രവാളം എന്ന് പറഞ്ഞാൽ ആകാശത്തോട് മുട്ടി നിൽക്കുന്ന ഭാഗം, ഭൂമിയിൽ നിന്ന് മരങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി നിന്ന് അവിടെ അങ്ങനെ സൂര്യൻ താഴ്ന്ന് പോകുമ്പോണ്ട അവസ്ഥയാണ് ഇപ്പോൾ പറയുന്നത്. ഇനി there was a long line, ഒരു ദീർഘമായ ലൈൻ ഉണ്ടായിരുന്നു, ഒരു വരി ഉണ്ടായിരുന്നു. At the grocery store, grocery സ്റ്റോറിൽ.
അപ്പോൾ ലൈൻ, ലൈൻ എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് there was എന്ന് ഉപയോഗിച്ചു. ഇനി there was A not, ഒരു നോട്ട് ഉണ്ടായിരുന്നു. ഓൺ the table, ടേബിളിന്മേൽ, ടേബിളിന് മുകളിൽ. ഫ്രം my roommate, എൻ്റെ റൂംമേറ്റിൽ നിന്നുള്ള, അതായത് എൻ്റെ റൂംമേറ്റിൻ്റെ ടേബിളിന്മേൽ ഒരു നോട്ടുണ്ടായിരുന്നു. ഇനി there was a sudden change, there was a sudden change, ഒരു പെട്ടെന്നുള്ള, സഡൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള മാറ്റം ഉണ്ടായിരുന്നു. ഇൻ the weather, കാലാവസ്ഥയിൽ. വെതർ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. അതിലൊരുപാട് നിങ്ങൾ കേൾക്കാത്ത പദങ്ങൾ വരും, അതൊക്കെ നിങ്ങൾ എഴുതിയെടുക്കണം, നന്നായിട്ട് പഠിക്കണം. അതൊക്കെ ഉപയോഗിച്ച് നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഉദാഹരണങ്ങളൊക്കെ എഴുതിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്കത് മനപ്പാടാവും. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. വെറും ഇവിടെ പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയില്ല. നിങ്ങളെന്ത് ചെയ്യണം? നിരന്തരം പുതിയ പുതിയ പദങ്ങളൊക്കെ ഉണ്ടാക്കി സെൻറ്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിക്കണം. There was a delicious, delicious എന്ന് പറഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ ആരോമ, ഒരു മണം, ഒരു സുഗന്ധം. വാഫ്റ്റിംഗ്, വാഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വാഫ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രസരിക്കുക, ഒഴുകുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഒരു നല്ലൊരു സുഗന്ധം, നല്ല സ്വാദിഷ്ടമായൊരു മണം വരുന്നുണ്ടായിരുന്നു, പ്രസരിക്കുന്നുണ്ടായിരുന്നു. ഫ്രം the kitchen, കിച്ചണിൽ നിന്ന്. There was a pile, there was ഉണ്ടായിരുന്നു, എ പൈൽ ഒരു കൂമ്പാരം ഉണ്ടായിരുന്നു. പൈൽ എന്ന് പറഞ്ഞാൽ കൂമ്പാരം എന്നുള്ളത് ഒരുപാട് വാക്ക് ഒരുപാടുണ്ടല്ലോ കൂമ്പാരം, അതുകൊണ്ടത് പ്ലൂറലല്ല, അത് മനസ്സിലാക്കണം. കൂമ്പാരം എന്നുള്ള ഒറ്റ വാക്കാണ്, അപ്പോൾ അതുകൊണ്ട് അതൊരു പ്ലൂറലായിട്ട് കരുതരുത്, അത് സിംഗുലർ തന്നെയാണ്. ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. ഓഫ് എന്തിൻ്റെ, ഓഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നുള്ള അർത്ഥമാണ്. അൺറെഡ്, അൺറീഡ് അല്ല, അൺറെഡ്, വായിക്കാത്ത ബുക്സ്, പുസ്തകങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. ഓൺ the shelf, ഷെൽഫിന്മേൽ. പൈൽ എന്ന് പറഞ്ഞാൽ കൂമ്പാരം, കൂന എന്നൊക്കെ പറയും, ഒരു കൂട്ടം എന്നൊക്കെ പറയാം. There was A നോക്ക്, ഈ കെ സൈലൻ്റ് ആണ്. There was A നോക്ക്, ഒരു മുട്ടലുണ്ടായിരുന്നു. മുട്ടൽ എന്ന് പറഞ്ഞാൽ വാതിലുമൊക്കെ മുട്ടൂലേ, ആ മുട്ടാണ് കേട്ടോ. ഓൺ the door, ഡോറിന്മേൽ. ആൻഡ് എന്നിട്ടോ, ആൻഡ് I hurried, ഞാൻ എന്ത് ചെയ്തു, ഹറീഡ് ധൃതിയിൽ പോയി, ടു ആൻസർ it, അതിന് മറുപടി നൽകാൻ. ഹറീഡ് എന്ന് പറഞ്ഞാൽ കുതിച്ചു, ധൃതിയിൽ പോയി എന്നൊക്കെ അർത്ഥം. There was A disagreement, ഒരു വിയോജിപ്പുണ്ടായിരുന്നു. അഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ യോജിപ്പാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിപരീത പദമാണ് ഡിസഗ്രിമെൻറ്റ്. ഒരു വിയോജിപ്പുണ്ടായിരുന്നു. ബിറ്റ്വീൻ, ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ ഇടയിൽ, the two colleagues, രണ്ട് കൊളീഗ്സിനിടയിൽ, കോളേജിൽ പഠിക്കുന്ന രണ്ട് ആൾക്കാരുടെ തമ്മിൽ വിയോജിപ്പുണ്ടായിരുന്നു. ഇനി there was a group of children, ഒരു കൂട്ടം കുട്ടികളുണ്ടായിരുന്നു. എ ഗ്രൂപ്പ് എന്നുള്ളത് ഒരു കളക്റ്റീവ് നോണാണ്. കളക്റ്റീവ് നോൺ എന്ന് പറഞ്ഞാൽ ഒരുപാട് പദങ്ങളുടെ ഒരു കൂട്ടത്തെ പറയുന്ന ഒരുപാട് പദങ്ങളുടെ ഒരു കൂട്ടത്തെ പറയാം. അപ്പോൾ ഒരുപാട് ആളുകൾ എന്ന് പറയുന്നതിനാണല്ലോ ഗ്രൂപ്പ് എന്ന് പറയാം. അപ്പോൾ ആ ഗ്രൂപ്പ് എന്നുള്ളത് സിംഗുലറാണ്, അതുകൊണ്ടാണ് ഇവിടെ there was വന്നത്. അപ്പോൾ അത് ഗ്രൂപ്പ് ഒരുപാട് ആളുകൾ എന്നുള്ള അർത്ഥമാണ് എന്ന് വിചാരിച്ചിട്ട് അത് പ്ലൂരലാണെന്ന് കരുതരുത്. ഗ്രൂപ്പ്, അതുപോലെ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന പദങ്ങളൊക്കെ ഒരുപാട് ആളുകളുള്ളതാണ്. പക്ഷെ അതൊക്കെ നൗണ് സിംഗുലർ ആയിട്ടുള്ള നൗൺസാണ്, സിംഗുലർ ആയിട്ടുള്ള പേരുകളാണ്, നാമങ്ങളാണ്. അപ്പോൾ അത് കളക്റ്റീവ് നൗൺസ് എന്നാണ് അതിന് പറയുക. അതൊക്കെ നമുക്ക് വൈകാതെ പഠിക്കാം.
അപ്പോൾ there was a group of children, ഒരു കൂട്ടം ഒരു കുട്ടികളുണ്ടായിരുന്നു, വിദ്യാർത്ഥികളല്ല കുട്ടികളുണ്ടായിരുന്നു, പ്ലേയിങ് കളിക്കുന്നുണ്ടായിരുന്നു, ഇൻ the park, പാർക്കിൽ. There was a sense of relief, ഒരു ആശ്വാസത്തിന്റെ സെൻസ് ഉണ്ടായിരുന്നു. സെൻസ് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചേന്ദ്രിയം എന്നൊക്കെ പറയുന്നതിന് സെൻസ് എന്ന് പറയുമല്ലോ, ഫൈവ് സെൻസ്. സെൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആശ്വാസത്തിന്റെ ഫീലിംഗ് ഉണ്ടായിരുന്നു. When the exam was over, when എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ, വാസ് ഓവർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞപ്പോൾ എന്നർത്ഥം. When the exam was over. ഈ പദങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, അതൊക്കെ ഭാവിയിൽ നമ്മൾ പഠിക്കും. There was a long pause, ഒരു ദീർഘമായ ഇടവേളയുണ്ടായിരുന്നു. പോസ് എന്ന് പറഞ്ഞാൽ ഇടവേള, പോസ് ഒക്കെ എന്നൊക്കെ പറയില്ല പാട്ട് പാടുന്ന സമയത്ത്, അത് ഈ പോസാണ്. ഇൻ the conversation, സംഭാഷണത്തിൽ, സംഭാഷണത്തിൽ കുറച്ച് ഇടവേള ഉണ്ടായിരുന്നു എന്നർത്ഥം. There was a surprise, ഒരു സർപ്രൈസ് പാർട്ടി ഉണ്ടായിരുന്നു. വെയിറ്റിംഗ് ഫോർ ഹെർ, അവളെ കാത്തുകൊണ്ട്, അവളെ വെയിറ്റ് ചെയ്തുകൊണ്ട്, അറ്റ് ഹോം, വീട്ടിൽ. There was a message, ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഓൺ my phone, എന്റെ ഫോണിൽ, from an unknown number. From എന്ന് പറഞ്ഞാൽ നിന്ന് എന്നുള്ള അർത്ഥമാണ്, എവിടെ നിന്ന് എന്നൊക്കെ പറയാം. ഫ്രം ഹോം, വീട്ടിൽ നിന്ന്, ഫ്രം ബസ്, ബസ്സിൽ നിന്ന്. അപ്പോൾ ഫ്രം ആൻ അൺനോൺ നമ്പർ, ഒരു അറിയാത്ത നമ്പറിന്, അൺനോൺ എന്ന് പറഞ്ഞാൽ അറിയാത്ത നമ്പർ, അറിയാത്ത എന്നർത്ഥം. There was a new exhibition, ഒരു പുതിയ എക്സിബിഷൻ ഉണ്ടായിരുന്നു, at the art gallery, art ഗാലറിയിൽ. ഇനി there was a stray dog, ഒരു അലഞ്ഞു നടക്കുന്ന നായ ഉണ്ടായിരുന്നു. സ്ട്രേ ഡോഗ് എന്ന് പറഞ്ഞാൽ അലഞ്ഞു നടക്കുന്ന എന്നർത്ഥമാണ് സ്ട്രേ എന്ന് പറഞ്ഞാൽ. അപ്പം അലഞ്ഞു നടക്കുന്ന ഒരു നായ ഉണ്ടായിരുന്നു. വാണ്ടറിങ്, വാണ്ടർ എന്ന് പറഞ്ഞാൽ അലഞ്ഞു നടക്കുക എന്നാണ് അർത്ഥം. വാണ്ടർ, അലഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. ഇൻ the neighbourhood, അയൽപ്പക്കത്ത്. അതുപോലെ there was a stain, stain എന്ന് പറഞ്ഞാൽ കറ എന്നാണ് അർത്ഥം. ഒരു കറയുണ്ടായിരുന്നു ഓൺ my favourite shirt, എന്റെ ഒരു ഇഷ്ടപ്പെട്ട ഷർട്ടിന്മേൽ, ഷർട്ടിന്മേൽ, ഷർട്ടിൽ എന്നല്ല പറയാം, ഷർട്ടിന്മേൽ എന്നാണ് പറയാം. There was a strange noise, ഒരു അപരിചിതമായ ശബ്ദമുണ്ടായിരുന്നു. കമ്മിങ് ഫ്രം, വരുന്നുണ്ടായിരുന്നു, ഫ്രം the basement, ബേസ്മെൻറ്റിൽ നിന്ന്. ബേസ്മെൻറ്റ് പറഞ്ഞാൽ ബിൽഡിങ്ങിന്റെ അടിത്തറ എന്നൊക്കെ പറയും, അതിനാണ് ബേസ്മെൻറ്റ് എന്ന് പറയും. അടിത്തറ ഭാഗത്തു നിന്നാണ് ശബ്ദം വരുന്നത്. There was a traffic jam, ഒരു ട്രാഫിക് ജാം ഉണ്ടായിരുന്നു ഓൺ the highway, ഹൈവേയിൽ. There was a power outage, ഒരു പവർ ഔട്ടേജ് ഉണ്ടായിരുന്നു. പവർ ഔട്ടേജ് എന്ന് പറഞ്ഞാൽ വൈദ്യുതി നഷ്ടപ്പെടുക, വൈദ്യുതി ഇല്ലാതിരിക്കുക എന്നർത്ഥം. ഇൻ the entire, entire എന്ന് പറഞ്ഞാൽ മുഴുവൻ എന്നർത്ഥം. അപ്പോൾ ഇൻ the entire neighbourhood പറഞ്ഞാൽ അയൽപ്പക്കത്ത് മുഴുവനായിട്ട്. There was a feeling of nostalgia, ഒരു ഗൃഹാതുരത്വ ഫീലിംഗ് ഉണ്ടായിരുന്നു. വീട് നമ്മൾ വീട്ടിലില്ലാതിരിക്കുന്ന സമയത്ത് ഒരു വീട്ടിലുള്ള പോലെയുള്ള ഒരു ഫീലിംഗ് വരുന്നു, അതിനാണ് നൊസ്റ്റാൾജിയ എന്ന് പറയുക. അപ്പം അതുണ്ടായിരുന്നു. ആസ് I looked, ഞാൻ നോക്കിയപ്പോൾ, അറ്റ് ഓൾഡ് ഫോട്ടോസ്, പഴയ ഫോട്ടോസിലേക്ക്. ഇപ്പോൾ ആസ് എന്നുള്ളതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഇവിടെ അതിന്റെ അർത്ഥം ചെയ്തപ്പോൾ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമ്മളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് there were വെച്ചുകൊണ്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. There was ആണല്ലോ നമ്മളിതുവരെ നോക്കിയത്. There were, there were ഉപയോഗിക്കുന്നത് പ്ലൂരലിലാണെന്ന് നമ്മൾ പറഞ്ഞു. There were flowers, പൂക്കളുണ്ടായിരുന്നു. എന്താണ് പൂക്കളുണ്ടായിരുന്നത്? എങ്ങനെയായിരുന്നു? ബ്ലൂമിങ്, വികസിക്കുന്നുണ്ടായിരുന്നു, വിടരുന്നുണ്ടായിരുന്നു എന്നൊക്കെ അർത്ഥം. ഇൻ the garden, തോട്ടത്തിൽ. There were students, വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഈഗർലി, ആകാംക്ഷയോടെ, വെയിറ്റിംഗ്, വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. For the bell, bell to ring, അടിക്കാൻ വേണ്ടിയിട്ട്. For the bell to ring, bell അടിക്കാൻ വേണ്ടി. ഫോർ the bell എന്ന് പറഞ്ഞാൽ ബെല്ലിന് വേണ്ടി. എന്ത് ബെല്ല്, എങ്ങനെ? ടു റിങ്, അടിക്കാൻ. അടിക്കുക എന്ന് പറഞ്ഞാൽ ബെല്ലടിക്കാൻ അർത്ഥം. ഇനി there were clouds, മേഘങ്ങളുണ്ടായിരുന്നു. ഫോമിങ്, രൂപപ്പെടുന്നുണ്ടായിരുന്നു. ഫോം എന്ന് പറഞ്ഞാൽ രൂപപ്പെടുക എന്നർത്ഥം. ഇൻ the sky, ആകാശത്ത്. സിഗ്നലിംഗ്, അവ സിഗ്നൽ ചെയ്തുകൊണ്ട്. സിഗ്നൽ എന്ന് പറഞ്ഞാൽ അവർ അറിയിച്ചുകൊണ്ട്, സിഗ്നൽ നൽകിക്കൊണ്ട്. റെയിൻ, മഴക്ക്, മഴയുടെ സിഗ്നൽ നൽകിക്കൊണ്ട് മേഘങ്ങൾ ആകാശത്ത് രൂപപ്പെടുന്നുണ്ടായിരുന്നു. There were birds, കിളികളുണ്ടായിരുന്നു. ചേപ്പിങ്, ചേപ്പ് എന്ന് പറഞ്ഞാൽ ചില കിളികൾ ഉണ്ടാക്കുന്ന ശബ്ദത്തിനാണ് ചേപ്പ് എന്ന് പറയുക. അപ്പോൾ കിളികൾ ശബ്ദം ഉണ്ടാക്കുക എന്നർത്ഥം. കൂവുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയാം. ഔട്ട്സൈഡ് my window, എൻ്റെ വിൻഡോയുടെ പുറത്ത്. There were people, ആളുകളുണ്ടായിരുന്നു. ലൈൻഡ്, അവിടെ പീപ്പിൾസ് എന്ന് പറയാൻ പാടില്ല. പീപ്പിൾസ് എന്ന് പറഞ്ഞാൽ അർത്ഥം മാറും, രാഷ്ട്രങ്ങൾ എന്നാവും. പീപ്പിൾസ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രങ്ങൾ എന്നാണ് അർത്ഥം. പീപ്പിൾ എന്നുള്ളത് ഓൾറെഡി ഒരു പ്ലൂറൽ നൗണാണ്. അങ്ങനെ ചില പദങ്ങളുണ്ട് പ്ലൂറലായിട്ടുള്ള നൗണ്. നൗണ് ആ പേരിന് നൗണിനെ എന്ത് ചെയ്യണ്ട, ഒരു എസ് കൂട്ടി കൊടുക്കണ്ട. എസ് കൂട്ടാതെ തന്നെ അത് പ്ലൂറലാണ്. അപ്പോൾ പിന്നെ അവിടെ എസ് കൂട്ടി കൊടുത്താൽ ചിലപ്പം വേറെ അർത്ഥമായി മാറും, ചിലപ്പോൾ അത് തെറ്റായി മാറും. ലൈൻഡ് അപ്പ്, വരി നിന്നിട്ടുണ്ടായിരുന്നു. At the bus stop, bus സ്റ്റോപ്പിൽ. There were colourful paintings, colourful ആയിട്ടുള്ള പെയിൻറ്റിങ്സ് ഉണ്ടായിരുന്നു. ഓൺ the gallery walls, ഗാലറിയുടെ ചുമരിന്മേൽ. വാള് എന്ന് പറഞ്ഞാൽ ചുമര് എന്നർത്ഥം. ഇനി there were books, പുസ്തകങ്ങളുണ്ടായിരുന്നു. Scattered, scatter എന്ന് പറഞ്ഞാൽ ചിന്നിച്ചിതറി കിടക്കുക എന്നർത്ഥം. ചിന്നിച്ചിതറി കിടക്കുന്ന പുസ്തകങ്ങളുണ്ടായിരുന്നു. ഓൾ ഓവർ, ഓൾ ഓവർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എന്നർത്ഥം. All over the living room, living റൂമിൽ എല്ലായിടത്തും. There were waves, waves ഉണ്ടായിരുന്നു. വേവ്സ് എന്ന് പറഞ്ഞാൽ തിരമാലകളുണ്ടായിരുന്നു. ക്രാഷിങ്, അതിങ്ങനെ വന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. എഗെയിൻസ്റ്റ് the shore, against എന്ന് പറഞ്ഞാൽ എതിരെ എന്നർത്ഥം. ഷോർ, തീരത്തിനെതിരെ. There were foot steps, കാലടി ശബ്ദങ്ങളുണ്ടായിരുന്നു. എക്കോയിങ്, പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു, അതായത് പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. Echo, echo in the empty hallway, ശൂന്യമായ ഹാൾവേയിൽ. ഹാൾവേ എന്ന് പറഞ്ഞാൽ ഇടനാഴിക എന്നർത്ഥം, ഹോൾവേ എന്നൊക്കെ പറയും. There were laughter, laughter, laughter എന്നൊക്കെ പറയും. ആൻഡ് ചാറ്റർ, ലോഫ്റ്റർ എന്ന് പറഞ്ഞാൽ ചിരിക്കുന്ന ശബ്ദം, അതുപോലെ ചിരിയും അതുപോലെ ചാറ്റർ, കലപില ശബ്ദം ഉണ്ടായിരുന്നു. കമ്മിങ് ഫ്രം, ഈ ലോഫ്റ്റർ എന്നുള്ളത് ഒന്നാണ്, ചാറ്റർ എന്നുള്ളത് മറ്റൊന്നാണ്. അപ്പോൾ രണ്ടെണ്ണം കൂടുമ്പോൾ അത് പ്ലൂറലായല്ലോ, അതുകൊണ്ടാണ് ഇവിടെ വേറെന്ന് ഉപയോഗിച്ചത്. ഒന്നിലധികം ഉള്ളതൊക്കെ പ്ലൂറലാണ്. കമ്മിങ് ഫ്രം, വരുന്നുണ്ടായിരുന്നു. ഫ്രം the next room, അടുത്ത റൂമിൽ നിന്ന്. ഇപ്പോൾ നമ്മൾ There were, there was, there were ഈ രണ്ട് പദങ്ങളുടെയും ഒരുപാട് ഉദാഹരണങ്ങൾ പഠിക്കുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൾ ചെയ്യാം. അപ്പോൾ നമ്മൾ സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഉദാഹരണങ്ങൾ ഞാൻ വായിച്ചു തരാം. അതിൻ്റെ അർത്ഥം കിട്ടാത്തത് കിട്ടാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓളം എന്നുള്ള ഡിക്ഷണറി ഉപയോഗിക്കാം. There was a misunderstanding between the friends. There was a rumour spreading through the office. There was a delay in the train schedule. There was a note of apology left on the kitchen counter. There was a sense of accomplishment after finishing the project. There was a group of friends gathered around the bonfire. There were fireflies lighting up the summer night. There were empty seats in the movie theatre. There were unread messages on the phone. There were handwritten notes scattered on the desk. There were family photos displayed on the mantel. There were backpacks hung on the hooks in the hallway. There were mountains towering in the distance. There were stars twinkling in the night sky. There were presents stacked under the Christmas tree. There were snowflakes gently falling from the sky. There were old photographs framed on the wall. There were butterflies fluttering in the garden. There were colorful balloons decorating the party venue. There were tents pitched in the campground. There were flags waving in the breeze. There were street lights illuminating the dark street. There were waves of applause after the performance. There were cookies baking in the oven. ഇവിടെ നൽകിയ ഈ നാല് സ്ലൈഡുകൾ നിങ്ങൾ നന്നായിട്ട് അർത്ഥങ്ങളൊക്കെ കണ്ടെത്തി അതൊക്കെ പഠിക്കുക, അതിൻ്റെ അർത്ഥം വെച്ച് പഠിക്കുക. ഇനിയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്. അവിടെ ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, ഏത് അനുയോജ്യമായിട്ടുള്ളത്, there was ആണോ there were ആണോ എന്നൊക്കെ നോക്കിയിട്ട് കൊടുക്കുക. ഓക്കെ.